ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മളെ ഒരു ദിവസത്തെ നോമ്പ് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് അത്താഴത്തിന് എണീറ്റിരിക്കുകയാണ്. അപ്പോൾ അധിക ദിവസവും അവിൽ തന്നെയാണ് കഴിക്കുക. ഇത് നല്ല കട്ടി കുറഞ്ഞ വെള്ളവിലാണ്. പിന്നെ ഒരു തേങ്ങയൊക്കെ ഇങ്ങനെ ചിരവിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ശർക്കര ഉരുക്കിയിട്ടും വെക്കും. അപ്പോൾ പിന്നെ 4 മണി സമയത്ത് എണീക്കുമ്പോൾ ഇതുപോലെ കുഴച്ചാൽ മാത്രം മതിയല്ലോ. ഇതിൻ്റെ കൂടെ പഴം കൂടെ കുഴച്ചിട്ടാണ് കഴിക്കുക. അപ്പോൾ അധിക വീട്ടുകളിലും ഇപ്പോൾ ആരും ചോറ് കഴിക്കണവരൊന്നുമില്ലല്ലോ. എല്ലാവരും ഇങ്ങനെ അവലോ അല്ലെങ്കിൽ നോമ്പുറക്കുമ്പോൾ ഉണ്ടാക്കിയ എന്തെങ്കിലും ചായക്കടി ബാക്കിയുള്ളതൊക്കെയല്ലേ കഴിക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഞാലിപ്പൂവനോ ചെറുപഴമോ റോബസ്റ്റോ ഏതെങ്കിലും ഒരു പഴം കുഴച്ചിട്ട് ഇതുപോലെ കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിക്കും. അങ്ങനെയാണ് നമ്മൾ അത്താഴത്തിൻ്റെ കാര്യങ്ങളൊക്കെ. പിന്നെ പിറ്റേ ദിവസം ഉമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ വാങ്ങിയിട്ട് കൊടുക്കുന്നതാണ് ഞാവൽപ്പഴം. അപ്പോൾ കിട്ടിയപ്പോൾ തന്നെ വേഗം കഴുകി ഉപ്പൊക്കെ കുഴച്ചിട്ട് കുറച്ച് നേരം വെയിലത്ത് വെച്ചിട്ട് വേഗം ഫ്രിഡ്ജിൽ വെച്ച് നോമ്പറന്നിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ഞാൻ നോമ്പറക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു 4 മണി ആ ടൈമിലാണ് കിച്ചണിൽ കയറുക. അപ്പോൾ ഇന്ന് കുറച്ച് അധികം ഉണ്ടാക്കാനുള്ളത് കൊണ്ട് തന്നെ ഒരു ഉച്ച സമയത്ത് തന്നെ വന്നിട്ടുണ്ട്.
അപ്പോൾ
ആദ്യം തരിക്കഞ്ഞി ഉണ്ടാക്കലാണ്. അപ്പോൾ 2 കപ്പ് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം തിളക്കണ സമയത്ത് 2 കപ്പിന് 4 ടേബിൾ സ്പൂൺ സേമിയ, വറുക്കാത്ത സേമിയ തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. സേമിയ ഒന്നിങ്ങനെ തിളക്കുന്ന ടൈമിൽ നമുക്കൊരു കപ്പ് പഞ്ചസാര, ഒരു 4 ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
എന്നിട്ട് ഇതിൽ
ഇനി പാലൊഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ 2 കപ്പ് വെള്ളത്തിന് 1 കപ്പ് പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. എന്നിട്ട് പാലൊഴിച്ച് അപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കുക. റവ വറുക്കാത്തത് തന്നെയാണ്. പാലൊഴിച്ചിട്ട് തിളക്കണമെന്നൊന്നുമില്ല. അപ്പം നമുക്ക് റവ ഇട്ട് കൊടുക്കുക. അപ്പോൾ 2 ടേബിൾ സ്പൂണാണ് റവ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ 4 ടേബിൾ സ്പൂൺ സേമിയക്ക് 2 ടേബിൾ സ്പൂൺ റവ, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ റവ അധികം ചേർക്കൊന്നും വേണ്ട, ഇതന്നെ മതി. കാരണം ഇല്ലെങ്കിൽ ഭയങ്കര കട്ടിയായി പോകും. ഇത് നമുക്കിങ്ങനെ ഇളക്കുന്ന സമയത്ത് കുറച്ചിങ്ങനെ ലൂസായിട്ടൊക്കെ തോന്നും, പക്ഷേ അതൊന്നുകൂടി ഇരുന്ന് കട്ടിയായിക്കോളും. പിന്നെ ഒരു നല്ല ടേസ്റ്റിന് വേണ്ടി നമുക്ക് 1 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്താലും മതി. ഇനി ഇതിലേക്ക് കിസ്മിസും കാഷ്യൂനട്ടും ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മളിത് നെയ്യിലാണ് താളിക്കുന്നത്. അപ്പോൾ സാധാരണ ഇതിൽ ചെറിയ ഉള്ളിയാണ് ചേർക്കുക. അപ്പോൾ ചെറിയ ഉള്ളിയുടെ ടേസ്റ്റ് ചിലർക്കൊന്നും ഇഷ്ടമല്ല, അതുകൊണ്ടാണ് നമ്മൾ ഇത് മാത്രം ചേർത്ത് കൊടുത്തത്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് സ്നാക്സ് റെഡിയാക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിപ്പോൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓയിലാണ് നമ്മളൊരു 2 സവാള നല്ല കനം കുറച്ചരിഞ്ഞതൊന്ന് ഉപ്പിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അത് നന്നായിട്ട് ഇങ്ങനെ മൂത്ത് വരുമ്പോൾ നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂണ് ചിക്കൻ മസാല കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റാണ്, നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും.
പിന്നെ
മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വേവിച്ചിട്ടുള്ള ചിക്കന് എല്ലില്ലാതെ ഇങ്ങനെ പൊടിച്ചെടുത്തതാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു 2 ഉരുളക്കിഴങ്ങും മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചതാണ്, അതും മല്ലിയില കൂടെ ഇട്ടിട്ട് നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് സമൂസ ഷീറ്റാണ്. അപ്പോൾ അത് ഇതാ ഇതുപോലെ ഇങ്ങനെ നൈസായിട്ട് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു 5 മുട്ട കൂടെ പുഴുങ്ങിയിട്ട് 4 പീസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ മസാല ഒരു ബൗളിൽ അത് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് അതിൽ നിന്ന് എടുത്തിട്ട് ഇത് ഇതുപോലെ കയ്യിൽ വെച്ചിട്ടൊന്നിങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുക്കായിട്ട് നമ്മൾ നാലാക്കി കട്ട് ചെയ്തിട്ട് ഒരു പീസ് മുട്ട കൂടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് മുട്ട നന്നായിട്ട് ഇത് വെച്ചിട്ട് കവർ ചെയ്തതിന് ശേഷം നമുക്ക് നമ്മൾ സമൂസ ഷീറ്റ് ഉണ്ടാക്കി വെച്ചില്ലേ, കട്ട് ചെയ്ത് വെച്ചില്ലേ, അതിൽ ഒന്നിങ്ങനെ ഇതുപോലെ കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തപ്പോൾ അത് നന്നായിട്ട് പറ്റി പിടിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഫ്രൈ ചെയ്ത ടൈമിൽ എല്ലാതും അതിൽ ഇങ്ങനെ സമൂസ ഷീറ്റൊക്കെ അതിൽ വേറിട്ട്. അപ്പോൾ പിന്നെ ഒരു കാര്യം തോന്നി, ഇത് ഒന്ന് മുട്ട കലക്കിയിട്ട് അതിലൊന്ന് നമ്മളിപ്പോൾ ഈ കവർ ചെയ്ത ബോൾ പോലത്തെ ഉണ്ടല്ലോ, അതൊന്ന് ഇതിൽ ഡിപ്പ് ചെയ്തിട്ട് പിന്നെ സമൂസ ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഇത് പറ്റി പിടിച്ചിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൽ വേറിട്ടൊന്നും പോകുന്നില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടി. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എല്ലാതും ഇതുപോലെ ചെയ്ത് വെക്കട്ടാ. ഇങ്ങനെ എഗ് ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് പിന്നെ ഇതിൽ കോട്ട് ചെയ്തിട്ട് നമുക്ക് എല്ലാതും ആക്കി വെച്ചതിന് ശേഷം മൊത്തത്തിൽ ഫ്രൈ ചെയ്താൽ മതി. അങ്ങനെ മുഴുവൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തൊരു സ്നാക്ക് റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ഓയിൽക്ക് ഒരു സവാള ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതും ഒരു പകുതി ക്യാരറ്റും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ വഴന്ന് പോകുന്നു വേണ്ട, ഇതിൻ്റെ ഒരു റോസ് സ്മെല്ലൊന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് കുറച്ച് കേബേജ്, ഒരു ചെറിയ പീസ് കേബേജ് കട്ട് ചെയ്തതും ഒരു 3 പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുത്താലും മതി ട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും പിന്നെ 2 ടീസ്പൂണ് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് ചിക്കന് ഫ്രൈ ചെയ്തെടുത്തിട്ട് ഇത് ഒന്ന് പൊടിച്ചെടുത്തതാണ്, എല്ലില്ലാതെ. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് പിന്നെ മല്ലിയില ചേർത്തിട്ട് നമുക്ക് ഇത് ചൂടാറാൻ വേണ്ടി മാറ്റിയേക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മയോണൈസാണ്. അപ്പോൾ ഒരു മുട്ട വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മയോണൈസാണ്. അപ്പോൾ ഇതൊന്ന് ഇതായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മളെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് ഇങ്ങനെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു 3 മുട്ട കലക്കി വെച്ചിട്ടുണ്ട് ഉപ്പിട്ടിട്ട്. അപ്പോൾ അതിലിത് ഈ 2 ബ്രെഡും കൂടെ ഇങ്ങനെ ഒരുമിച്ച് പിടിച്ചിട്ട് നമുക്ക് ആദ്യം സൈഡ് ഭാഗം ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഫുള്ളായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൻ്റെ തന്നെ സൈഡ് ഭാഗം കട്ട് ചെയ്തിട്ടുള്ള പൊടിച്ചെടുത്തിട്ടുള്ള ക്രംസാണത്. ഇനി നമുക്ക് എല്ലാതും ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് പിന്നെ ഓയിൽ ഇത് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് വിട്ടു പോരൊന്നുമില്ല, മുട്ടയിലായിട്ട് ഇങ്ങനെ നല്ല ഒട്ടി പിടിച്ചിട്ടുണ്ടാവും. ഇത് ഓരോന്നും നമുക്കിങ്ങനെ ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്തെടുത്ത ബ്രെഡൊക്കെ ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇപ്പോൾ ഇതുപോലെ നടു കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പോക്കറ്റ് പോലെ ആയി കിട്ടും. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതിലേക്കൊരു 1.5 ടീസ്പൂണൊക്കെ വെച്ചിട്ട് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മൾ ഷവർമ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ, പെട്ടെന്ന് വയറ് നിറയുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. അങ്ങനെ നമ്മൾ ഇത് മുഴുവൻ ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് നമുക്ക് നോമ്പ് തുറക്കാനുള്ളൊക്കെ സമയമായി തുടങ്ങിയപ്പോൾ നമ്മളെല്ലാതും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കുള്ളതൊക്കെ ഇവിടെ സെറ്റാക്കി. പിന്നെ നമ്മളിന്ന് കൂടുതൽ ഉണ്ടാക്കാൻ തന്നെ കാരണം നമ്മളെ തൊട്ടടുത്തുള്ള വീട്ടുകളിലൊക്കെ ചേച്ചിമാരെ വീടൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതും ഇവിടെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അവർക്ക് കൊണ്ടു കൊടുത്ത് നമ്മളെ കഴിക്കലും കഴിഞ്ഞിട്ടാണ് ഇന്ന് നോമ്പ് തുറന്നതിന് ശേഷമാണ് പത്തിരി ഉണ്ടാക്കുന്നത്. കാരണം അത്രയും നേരം വൈകിയോണ്ട് പിന്നെ ഇതിന് നിന്നില്ല. ഞാൻ പത്തിരി ഉണ്ടാക്കുക ഇങ്ങനെ പൊടിയും വെള്ളവും അങ്ങനെ അളന്നിട്ടൊന്നല്ല, ഒരു കപ്പ് വെള്ളം വെക്കും. എന്നിട്ട് ഉപ്പിട്ടിട്ട് വെള്ളം തിളക്കണ ടൈമാകുമ്പോൾ ഇതുപോലെ ആ വെള്ളത്തിന് കണക്കാവണ വരെ ഇങ്ങനെ പൊടിയിട്ട് കൊടുക്കും. അല്ലാതെ പ്രത്യേകിച്ച് പൊടിക്ക് ഇങ്ങനെ അളവ് അങ്ങനെയൊന്നുമില്ല. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒരു തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. എന്നിട്ട് ആ ചൂടോടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതക്കണ നമ്മളെ ഉരലിൻ്റെ ആ കുട്ടിയുണ്ടല്ലോ, അത് വെച്ചിട്ട് ആ അമ്മി വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കും. ചൂടോടെ തന്നെ ഇങ്ങനെ കുത്തി കൊടുത്താൽ തന്നെ നല്ല സോഫ്റ്റ് ആവും. പിന്നെ നമ്മളിങ്ങനെ കുഴക്കണമെന്നില്ല, ഇതിൽ തന്നെ എടുത്തിട്ട് നമുക്കിങ്ങനെ ബോൾസ് ആക്കി കൊടുക്കാം.
പിന്നെ ഞാൻ കൈവച്ച്
നന്നായിട്ട് കുഴക്കണമെന്നില്ല, എല്ലാം കൂടെ ഒന്നിങ്ങനെ റോളാക്കിയിട്ട് പിന്നെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് പ്രസ് വെച്ചിട്ട് തന്നെയാണ് പരത്തിയെടുക്കുന്നത്. പിന്നെ എല്ലാം ചുട്ടെടുക്കുക. അപ്പോൾ നമ്മൾ പത്തിരി ചുടുമ്പോൾ ആ ഇട്ട അപ്പം തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് വരുന്ന സമയത്ത് ഒന്നുകൂടെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതേപോലെ നല്ല പൊള്ളായിട്ടുള്ള പത്തിരി കിട്ടും. എല്ലാവർക്കും അറിയുണ്ടാവും, എന്നാലും ഞാൻ പറഞ്ഞതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കറിയായിട്ട് കുറച്ച് ബീഫ് കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് തന്നെ ഉള്ളുവായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ചിട്ട് പത്തിരിയിൽക്കായതുകൊണ്ട് കുറച്ച് കറി വേണമല്ലോ, അപ്പോൾ അങ്ങനെ കറിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ കഴിക്കുന്ന ടൈം ആകുമ്പോഴേക്ക് രാത്രി ഒരു 9:30 10 മണിയൊക്കെ ആവും ഏകദേശം ഫുഡ് കഴിക്കുന്ന ടൈം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലും കഴിഞ്ഞ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.